കഴിഞ്ഞ കുറച്ച് നാളുകളായി മലയാള സിനിമാ ആസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. ലൂസിഫർ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും prithviraj mohanlal കോംബോ വീണ്ടും ഒന്നിക്കുന്നുവെന്നൊക്കെയാണ് അതിന് കാരണം. നാളുകൾ നീണ്ടുനിന്ന അഭ്യൂഹങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും ഒടുവിൽ മാർച്ച് 27-ന് സിനിമ തിയേറ്ററുകളിലെത്തും. ഇതോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ടീസർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ എമ്പുരാൻ റിലീസിന് മുന്നോടിയായി ലൂസിഫർ വീണ്ടും തിയേറ്ററിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ആശീർവാദ് സിനിമാസിന്റെ സാരഥി ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. ലൂസിഫർ വീണ്ടും റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തിയേറ്ററിൽ രണ്ടാഴ്ച പ്രദർശിപ്പിക്കണം. അത് കണ്ട ശേഷം എമ്പുരാൻ റിലീസ് ചെയ്യണമെന്ന ആഗ്രഹം മനസ്സിലുണ്ട്. കൂടുതലൊന്നും തീരുമാനിച്ചിട്ടില്ല എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. കൂടാതെ എമ്പുരാനെക്കുറിച്ച് തെലുങ്ക് സൂപ്പർ താരം പ്രഭാസും പുകഴ്ത്തി പറഞ്ഞിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം എമ്പുരാന്റെ ടീസറിനെ പ്രശംസിച്ച് വേൾഡ് ക്ലാസ് എന്ന് പ്രഭാസ് പങ്കുവച്ചത്. അതിഗംഭീരമായി എടുത്തു വച്ചിരിക്കുന്നു. സംവിധാനം ചെയ്തത് എൻ്റെ സ്വന്തം വരദ. അഭിനയിക്കുന്നത് ഒരേയൊരു mohanlal സാർ. എല്ലാ ടീം അംഗങ്ങൾക്കും വിജയം നേരുന്നു എന്നും പ്രഭാസ് ചിത്രത്തിന്റെ പോസ്റ്ററിനൊപ്പം കുറിച്ചു. prithviraj ഈ സ്റ്റോറിയുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചിട്ടുണ്ട്. പ്രഭാസിന് prithviraj മറുപടി നൽകി, നന്ദി ദേവ, നിങ്ങളെ ഉടൻ നേരിൽ കാണുമെന്നാണ് കുറിച്ചിരിക്കുന്നത്. alluarjun നായകനായ pushpa 2 the rule OTTയിലെത്തി. നെറ്റ്ഫ്ലിക്സിലാണ് pushpa 2 stream ചെയ്യുന്നത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ വൻ OTT ഡീലാണ് pushpa 2 നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സും നെറ്റ്ഫ്ലിക്സും തമ്മിൽ നടന്നതെന്നാണ് വിവരം. ചിത്രം തിയേറ്റർ റൺ അവസാനിക്കുകയും ചെയ്തു. ഇതോടെ ചിത്രത്തിന്റെ അവസാന കളക്ഷൻ കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ബാഹുബലി 2വിനെ പിന്തള്ളി ഇന്ത്യയിൽ എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമെന്ന ചരിത്രം pushpa 2 സൃഷ്ടിച്ചു. ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ ഇന്ത്യയിൽ 1381 കോടിയാണ്. ആഗോളതലത്തിൽ ദംഗൽ, ബാഹുബലി 2 എന്നിവയ്ക്ക് പിന്നിൽ മൂന്നാമതാണ് കളക്ഷനിൽ. മൊത്തം 1642 കോടി രൂപയാണ് ചിത്രത്തിന്റെ ഗ്രോസ്. 2024-ൽ വമ്പൻ വിജയം നേടിയ മലയാള ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ചിത്രമാണ് unnimukundhan നായകനായ marco. മലയാളത്തിലെ ഏറ്റവും വയലന്റായ ചിത്രമെന്ന വിശേഷണത്തോടെയാണ് marco റിലീസ് ചെയ്തത്. റിലീസിന് പിന്നാലെ പ്രേക്ഷകർ ചിത്രം ഏറ്റെടുക്കുകയായിരുന്നു. കേരളത്തിന് പുറത്തും വിദേശത്തുമൊക്കെ ചിത്രം വൻ വിജയമായി കഴിഞ്ഞു. ഡിസംബർ 20-ന് തിയേറ്ററിൽ റിലീസ് ചെയ്ത ചിത്രമാണ് marco. ചിത്രത്തിന്റെ OTT release ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 100 കോടി ക്ലബും കടന്ന് മുന്നേറുന്ന മാർക്കോയുടെ OTT release തീയതി പ്രഖ്യാപിച്ചു. സോണി ലൈവ് ആണ് OTT streaming partner. ഫെബ്രുവരി 14 മുതൽ ചിത്രം സ്ട്രീമിംഗ് തുടങ്ങും. കേരളക്കരയും കടന്ന് ഇന്ത്യയും കടന്ന് വിദേശ രാജ്യങ്ങളിൽ വരെ വലിയ മുന്നേറ്റമാണ് ചിത്രം നടത്തിയത്. വിവിധ ഭാഷകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിന്റെ മലയാളം കളക്ഷൻ തന്നെ വലിയ തുകയാണെന്നാണ് റിപ്പോർട്ട്. മലയാളം പതിപ്പ് മാത്രമായി 40 കോടിക്ക് മുകളിൽ ഈ unnimukundhan ചിത്രം നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ആദ്യ സോളോ 100 കോടി ബോക്സ് ഓഫീസ് കൂടിയാണ് marco. ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണിത്. ബാഹുബലിക്ക് ശേഷം കൊറിയയിൽ റിലീസ് ചെയ്യുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ ചിത്രമെന്ന നേട്ടവും ചിത്രം നേടിക്കഴിഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.